എട്ടരന്റെ ബസ് പോയോ?
അപ്പൊ സമയം എത്രയായി?
ഒരു പതിനൊന്നര ആയി ഉണ്ടാവും.
ആ, എന്നാ പോയില്ല, ഇനി വരാൻ കാത്തിക്കായിരിക്കും.
ഞാൻ എണീക്കാൻ കുറച്ച് വൈകിപ്പോയി.
അല്ലേ, പന്ത്രണ്ടര ബസ്സൊന്നില്ലേ?
ഞങ്ങളൊന്നുമല്ല അതിന്റെ ഡ്രൈവർ.
അതെന്നെ കണ്ടാലും അറിയാം.
പന്ത്രണ്ടരന്റെ ബസ് എത്രക്കാ പോവുക?
ഇനി എന്തിനാ മൂപ്പർ കളിയാക്കുന്നത്? പന്ത്രണ്ടരന്റെ ബസ് ലേശം ലൈറ്റ് ഔട്ടോ.
ആണല്ലേ, ഞാനിവിടെ ആദ്യമായിട്ടാ.
ആകെ ഇവിടുന്ന് രാവിലെ എട്ടരക്കും പന്ത്രണ്ടരക്കും മാത്രമേ ബസ്സുള്ളൂ. നിങ്ങളെ പേരെന്തെന്നാ?
മൊയ്തീൻ കോയ, എ സി മൊയ്തീൻ കോയ എന്ന് പറയും.
ഞാൻ ഇബ്രാഹിം, ടി വി ഇബ്രാഹിം.
ഹലോ, ഞാൻ സുലൈമാൻ, ഫ്രിഡ്ജ് സുലൈമാൻ.
ആ, കണ്ടപ്പോഴേ തോന്നി വക്കൊട്ടിയ കേസാണ് എന്ന്.
ഏട്ടാ പോണത്?
ഏട്ടും പോവും,
അതല്ല ചോദിച്ചത്, ഇപ്പൊ എങ്ങോട്ടാ പോണതെന്ന്.
ഏട്ടും പോകില്ല. ഇപ്പൊ അവിടെ നിൽക്കുക.
ഇനി എന്തിനാ രാവിലെ തന്നെ മൂപ്പരോട് കേസ് പിടിക്കാൻ പോകുന്നത്?
ഹും, ഒരു മനസ്സുഖം.
അല്ല, ഞമ്മളെ നാട് എവിടെയാ?
ഞാൻ വയനാട്ടിലാണ്.
വയനാട്ടിലെ മൊയ്തീൻ കോയക്ക് ഇന്നാട്ടിൽ എന്താ കാര്യം?
അതറിഞ്ഞിട്ട് സുലൈമാൻ എന്താന്ന് കേട്ടോ.
ഇന്നാടിനെ പറ്റി എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ.
ഞാനതിന്ന് ആട് വിലക്കെടുക്കാനോ വന്നല്ലേ.
നീ അഥവാ അങ്ങനെ ആണെങ്കിൽ തന്നെ എന്റെ കൊണ്ടായി കൂട്ടിയാ കൂടൂല.
ഇനി വെള്ളത്തോളം കാലം വിവരമുള്ളവരും ആരും നിൽക്കുകയില്ല.
നിന്റെ വിവരം എനിക്ക് മനസ്സിലായി.
ഉണ്ടോ ഇങ്ങോട്ട് ഇറങ്ങടാ, റോഡ് വന്ന് തീർക്കാം.
റോഡ് എനിക്ക് ശ്രീധരൻ കിട്ടാ.
നിങ്ങൾ തച്ച് തീരുമാനാക്കിയിട്ട് പോരിട്ടോ. എനിക്ക് ബസ് വരുന്നുണ്ട്, ഞാൻ പോവുക.